Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കൊടിഞ്ഞിയിൽ ചകിരി മില്ലിൽ തീപിടുത്തം. പി സി മുഹമ്മദ് ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള ചെറുപാറയിലെ പത്തൂർ ഡി ഫൈബറേഴ്സ് ചകിരി മില്ലിലാണ് തീപിടുത്തമുണ്ടായത്. ടൺ കണക്കിന് ചകിരി നാരുകൾ കത്തിനശിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനിടെ രണ്ടു പേർക്ക് ഷോക്കേറ്റു. ഒരു മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് നാട്ടുകാരും ഫയർഫോഴ്സ് സംഘവും ചേർന്ന് തീയണച്ചത്. ചൊവ്വാഴ്ച രാത്രി എട്ടരയോടെയാണ് തീപിടുത്തമുണ്ടായത്. മില്ലിന് പുറത്ത് കൂട്ടിയിട്ട വലിയ ചകിരിക്കൂനയ്ക്കാണ് തീപിടിച്ചത്. കൊടിഞ്ഞിയിലെ പി സി മുഹമ്മദ് ഹാജിയുടെ ഫൈബ്രേഴ്സ് ചകിരി മില്ലിലാണ് തീപിടുത്തമുണ്ടായത്. മില്ലിന്റെ കോമ്പൗണ്ടിൽ കയറ്റി അയക്കാനായി കൂട്ടിയിട്ട ചകിരിനാരുകളാണ് തീപിടിച്ച് നശിച്ചത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതാണ് കണക്കാക്കുന്നത്. സമീപത്ത് വീടുകളും കടകളും ഉണ്ടായിരുന്നെങ്കിലും തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാതിരുന്നത് വൻ അപകടമാണ് ഒഴിവാക്കിയത്. തുടർന്ന് താനൂരിൽ നിന്നുള്ള രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണക്കാൻ ശ്രമിച്ചെങ്കിലും തീ ആളിപ്പടരുകയായിരുന്നു. പിന്നീട് തിരൂരിൽ നിന്നും malappuram ത്തു നിന്നും കൂടുതൽ ഫയർ എഞ്ചിനുകൾ എത്തിച്ചാണ് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിനായി ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനിടെ രണ്ട് യുവാക്കൾക്ക് ഷോക്കേറ്റു.